പ്ലസ് വൺ പ്രവേശനം കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് ആശങ്കയിലാണ്. അത് മലപ്പുറം ജില്ലയിലും മലബാറിലും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് ഇക്കുറിയും പുതുതായി ബാച്ചുകൾ അനുവദിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. അല്ലെങ്കിൽ ഈ കുട്ടികൾ എങ്ങനെ പഠിക്കും? എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾക്ക് പോലും പ്രവേശനം കിട്ടാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. മലപ്പുറത്തും മലബാറിൻ്റെ വിവിധ പ്രദേശങ്ങളിലും ഉള്ളതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ തിരുവിതാംകൂറിലും കൊച്ചിയിലും എല്ലായിടത്തും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള പ്രശ്നം നിലനിൽക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണയും ഇതുപോലെ പ്ലസ് വൺ പരീക്ഷ, പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടിയതാണ്. ആ ബുദ്ധിമുട്ടുകളെ യാഥാർത്ഥ്യബോധത്തോടെ കാണാനും കൂടുതൽ അഡീഷണൽ ബാച്ചുകൾ ആരംഭിക്കാനും ഗവൺമെൻറ് തയ്യാറാകണം. ഇന്ന് വിദ്യാഭ്യാസ കച്ചവടം വളരെ വ്യാപകമാവുകയാണ്. എവിടെയും സയൻസ് വിഷയങ്ങൾക്ക് മാനേജ്മെൻറ്റ് പ്രവേശനത്തിന് രണ്ട് ലക്ഷം രൂപ വരെ കോഴ കൊടുക്കേണ്ട ഗുരുതരമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ഡിഗ്രി തലത്തിൽ ചില വിഷയങ്ങൾക്ക് മൂന്ന് ലക്ഷം അതിൻ്റെ മുകളിലും ഇന്ന് മാനേജ്മെൻറ്റുകൾ കോഴ വാങ്ങുന്നു എന്നുള്ളത് വ്യാപകമായ പരാതിയാണ്. അതോടൊപ്പം അതുകൊണ്ട് തന്നെ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി കൂടുതൽ ബാച്ചുകൾ അനുവദിക്കാനും വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും ഗവൺമെൻറ് മുന്നോട്ട് വരണം. വേനൽ കടുത്തതോടെ മിക്കയിടത്തും കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമാണ്. കുടിവെള്ളം കിട്ടാതെ വലയുന്നവർക്ക് വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ ഇതുവരെ ഒരു ഫണ്ടും ജില്ലാ കളക്ടർമാർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ചിട്ടില്ല. പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ട് അവർക്കും പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പലതിലും തനത് ഫണ്ടില്ലാത്തത് കൊണ്ട് ഗ്യാപ്പ് ഗ്യാപ്പ് ഫണ്ട് കൊടുക്കാം എന്ന് ഗവൺമെൻറ് പറഞ്ഞെങ്കിലും ഇതുവരെ കൊടുക്കുന്നില്ല. അതുകൊണ്ട് പ്ലാൻ ഫണ്ട് പോലും കിട്ടാത്ത അവസ്ഥയാണ് പല പഞ്ചായത്തുകൾക്കും. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അടിയന്തരമായി ഗവൺമെൻറ്, സാധാരണഗതിയിൽ ഇത്രയും വലിയ വരൾച്ച ഉണ്ടാകുമ്പോൾ കള ഓരോ ജില്ലയിലേക്കും ഫണ്ടുകൾ അനുവദിച്ച് ആ ജില്ലയിലെ കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ള ഈ വരൾച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെൻറ് ശ്രമിക്കേണ്ടതായിരുന്നു. ഇതുവരെ അത്തരം യാതൊരു നടപടിയും സ്വീകരിച്ച് കാണുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ വരൾച്ച സമയത്ത് കടൽ കയറുന്നത്. എൻ്റെ നിയോജക മണ്ഡലം അടക്കം പല സ്ഥലങ്ങളിലും വ്യാപകമായ തോതിലുള്ള കടൽ കയറ്റം ഉണ്ടാകുന്നു. കള്ളക്കടൽ എന്ന പുതിയ പ്രതിഭാസം മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന തീരദേശ ജനതയ്ക്ക് കടൽഭിത്തി ഉൾപ്പെടെയുള്ളത് ഇപ്പോൾ തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ എന്നീ പഞ്ചായത്തുകൾ കടൽഭിത്തി നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പ്രോജക്റ്റുകൾ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും ആവശ്യമായ ഫണ്ട് അനുവദിക്കാനോ കടൽക്ഷോഭത്തിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും രക്ഷിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഭരണയന്ത്രം ചലിക്കാതിരിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഒന്നും പ്രവർത്തിക്കണ്ട എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ല. ആ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതിയോടുകൂടി നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അതുപോലും കണക്കിലെടുക്കാതെ മുഖ്യമന്ത്രി വിദേശത്ത് പോയ സാഹചര്യത്തിൽ ഭരണം തന്നെ നിശ്ചലമായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരാൾ മുഖ്യമന്ത്രി വിദേശത്ത് പോയതിന് നമ്മളാരും എതിരല്ല. പക്ഷെ അദ്ദേഹം ഒളിച്ചും പാത്തും പോകേണ്ട കാര്യമില്ല, എല്ലാവരോടും പറഞ്ഞു പോകാമായിരുന്നു. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിശ്രമ വിശ്രമത്തിന് സമയം കണ്ടെത്തുന്നതിനോ ആരും എതിരല്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നടപടികൾ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തത് തികച്ചും ദൗർഭാഗ്യകരമായ കാര്യമാണ്.